സമൂഹത്തിന്റെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്ത് അതിനെ ഇങ്ങനെ അന്തരീക്ഷത്തിൽ വല്ലാതെ വ്യാപിപ്പിച്ച് ഇത് കണ്ട് കൈകൊട്ടി പൊട്ടിച്ചിരിക്കുന്ന ഒരു തരം സ്വഭാവം ജമാഅത്തെ ഇസ്ലാമിക്കാരൻ ചെയ്യുമ്പോ അതിലൊരിക്കലും അവർ വിജയിച്ചു എന്ന് പറയിപ്പിക്കുവാൻ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പ്രവർത്തകന്മാർ തയ്യാറാവുകയില്ല. ഓർത്തു നോക്കൂ നിങ്ങൾ, ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ച് 950കളുടെ പ്രാരംഭത്തിൽ തന്നെ സമസ്ത വാർഷിക സമ്മേളനം നടത്തി തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്ന് മഹാനായ വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ വളരെ കൃത്യമായി വളാഞ്ചേരിയിൽ നടന്ന സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ സമ്മേളനത്തിൽ വെച്ച് കൃത്യമായി പറഞ്ഞ കാര്യം, ഇവർ മതത്തിന്റെ വേഷം കെട്ടിയ രാഷ്ട്രീയക്കാരാണ് എന്നുള്ളതാണ്. കാരണം അബുൽ ആലാ മൗദൂദിയുടെ ആശയം അതായിരുന്നു. അബുൽ ആലാ മൗദൂദി ഇസ്ലാമിന് വേണ്ടി പ്രയത്നിക്കുവാനല്ല ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാക്കിയത്. ജമാഅത്തെ ഇസ്ലാമി പരാജയപ്പെട്ടു പോയത് കൊണ്ടാണ് ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി ഒരു പ്രസ്ഥാനം പോലെ ഇങ്ങനെ നിൽക്കുന്നത്, ഒരു പ്രസ്ഥാനമായി, ഒരു സംഘടനയായി, കേവലം ഒരു സംഘടനയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. രാഷ്ട്രീയത്തിൽ പലതും പയറ്റാൻ ശ്രമിച്ചിട്ടും അവർ വിജയിക്കാതിരിക്കുന്നത്. ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ രീതി എന്താണ്? പാകിസ്ഥാനിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ രീതി എന്താണ്? അവിടെയൊക്കെ അബുൽ അലാ മൗദൂദി അതിന്റെ രൂപീകരണ കാലം മുതൽ പറഞ്ഞ കാര്യം എന്താണ് അദ്ദേഹം പറഞ്ഞത്? അബുൽ അലാ മൗദൂദി ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന ഈ സംഘടനയ്ക്ക് രൂപവൽക്കരണം നടത്തിയിട്ട് പറഞ്ഞ ഒരു കാര്യം, പാരമ്പര്യ ഇസ്ലാമാകുന്ന ഈ മാലയെ ഞാനിതാ എന്റെ കഴുത്തിൽ നിന്ന് പൊട്ടിച്ചെറിയാണ്. എന്നിട്ട് അദ്ദേഹം ദീനിന് ചില വ്യാഖ്യാനങ്ങൾ നൽകി. അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, ദീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ഒരു സംവിധാനമല്ല. ദീൻ എന്ന് പറഞ്ഞാൽ അത് രാജ്യമാണ്, സ്റ്റേറ്റ് ആണ് എന്നുള്ളതാണ്. രാജ്യത്തിനൊരു ഭരണഘടന ഉണ്ടാവും, അത് ഇസ്ലാമിന്റെ ശരിയാത്താണ്. ഇസ്ലാമിലുള്ള ഇബാദത്ത്, ആ നിയമങ്ങൾ അംഗീകരിക്കുക എന്നുള്ളതാണ്. അദ്ദേഹം നിസ്കാരത്തെയും നോമ്പിനെയും ഹജ്ജിനെയൊക്കെ കുറിച്ച് പറയുന്നത് മുസ്ലിങ്ങൾ അവരുടെ രാജ്യ സംരക്ഷണത്തിനാവശ്യമായ സൈനിക പരിശീലനം നടത്തുന്ന രൂപവും രീതിയുമൊക്കെയാണ് ഈ ആരാധനാ കർമ്മങ്ങൾ എന്നുള്ളതാണ് അബുൽ അലാ മൗദൂദി പറയുകയുണ്ടായി.